ഹലോ എവ്രി വൺ, എൻ്റെ പേര് Dr.Anjali. ഞാനൊരു ചൈൽഡ് സ്പെഷ്യലിസ്റ്റാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ OPDയിൽ 1 വയസ്സുള്ളൊരു കുഞ്ഞിനെയും കൊണ്ട് അതിൻ്റെ പാരൻസ് വന്നിരുന്നു. അവരെന്തിനാ വന്നതെന്ന് പറഞ്ഞാൽ, കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ കുഞ്ഞിന് എപ്പോഴും മലബന്ധമാണ്, കുഞ്ഞിൻ്റെ വയറ്റിൽ നിന്ന് കൃത്യമായിട്ട് പോകുന്നില്ല. അപ്പം ഞാൻ കുഞ്ഞിനെ എക്സാമിനൊക്കെ ചെയ്തു. എന്നിട്ട് പാരൻസിനോട് ചോദിച്ചു, കുഞ്ഞിൻ്റെ തൈറോയിഡ് ടെസ്റ്റ് ചെയ്തായിരുന്നു എന്ന്. അപ്പോൾ ഇവർക്ക് കുഞ്ഞിന് തൈറോയിഡ് ടെസ്റ്റ് ചെയ്യണമെന്നുള്ള കാര്യം കൂടി അറിയില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഡോക്ടറെ കുഞ്ഞല്ലേ, കുഞ്ഞുങ്ങൾക്ക് എന്തിനാ നമ്മൾ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യുന്നത്? ശരിക്കും ഉണ്ടല്ലോ, കുഞ്ഞുങ്ങൾ ജനിച്ച് 72 മണിക്കൂറിൽ, അതായത് കുഞ്ഞുങ്ങൾ ജനിച്ച് മൂന്നാം ദിവസം നമ്മൾ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഈ പാരൻസിനെന്ന് മാത്രമല്ല, മിക്ക മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾ ഹോസ്പിറ്റലിൽ ഡെലിവർ ആയത് മുതൽ അവിടുന്ന് Discharge ആകുന്നത് വരെയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റാണ് ബേസിക് ആയിട്ട് ചെയ്തിരിക്കേണ്ടത്, കുഞ്ഞിന് എന്തൊക്കെ പ്രൊസീജിയർ ആയിരിക്കും ഡോക്ടർമാർ ചെയ്യുന്നത്, അവിടെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നിർബന്ധമായിട്ടും കുഞ്ഞിന് വേണ്ടി ചെയ്തിരിക്കണം എന്നതിനെയൊക്കെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ളൊരു ധാരണ പൊതുവെ കുറവാണ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് കുഞ്ഞുങ്ങൾ ഹോസ്പിറ്റലിൽ ഡെലിവർ ആയത് മുതൽ അമ്മയും കുഞ്ഞും Discharge ആകുന്നത് വരെ കുഞ്ഞിന് ചെയ്യേണ്ടി വരുന്ന ബേസിക് ആയിട്ടുള്ള ബെയർ മിനിമം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകളും മറ്റ് പ്രൊസീജിയറുകളെയും കുറിച്ചിട്ടാണ്. ഇത് നിങ്ങൾ ഇന്ത്യയിലെ ഏത് ഹോസ്പിറ്റലിൽ കുഞ്ഞ് ഡെലിവർ ആയാലും ഇതൊക്കെ സെയിം തന്നെ ആയിരിക്കും കേട്ടോ, ഇതിലൊരു മാറ്റവും ഉണ്ടാവത്തില്ല. കുഞ്ഞ് ജനിക്കുന്നത് നോർമൽ delivery വഴിയായാലും സിസേറിയൻ വഴിയായാലും കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും ഡോക്ടർ നിങ്ങളോട് ആദ്യമായിട്ട് 3 കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഒന്ന്, കുഞ്ഞിൻ്റെ ജെൻഡർ എന്താണെന്നുള്ളത്, അതായത് ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളത്. രണ്ട്, കുഞ്ഞിൻ്റെ ബർത്ത് വെയിറ്റ് എത്രയാണെന്നത്. നോർമൽ ആയിട്ടുള്ളൊരു കുഞ്ഞിനെ 2.5 കിലോയാണ് ബർത്ത് വെയിറ്റ് വേണ്ടത്. അപ്പൊ 2.5 കിലോയിൽ കുറവാണെങ്കിൽ ഡോക്ടേഴ്സ് നിങ്ങളോട് പറയും കുഞ്ഞ് ലോ ബർത്ത് വെയിറ്റ് ആണെന്നുള്ളത്. മൂന്നാമതായിട്ട് അവർ പറയാൻ പോകുന്നത് കുഞ്ഞിൻ്റെ ഓവറോൾ വെൽബീയിങ്ങിനെ കുറിച്ചിട്ടായിരിക്കും. അതായത് delivery നോർമൽ ആയിരുന്നു, അമ്മയ്ക്കും കുഞ്ഞിനും പ്രശ്നങ്ങളൊന്നും ഇല്ല, അങ്ങനെയാണെങ്കിൽ അവർ പറയും കുഞ്ഞിന് പ്രോബ്ലംസ് ഒന്നും ഇല്ല, delivery സ്മൂത്ത് ആയിരുന്നു, കുഞ്ഞിനെ അമ്മയെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറയും. ഇനി അതല്ല, കുഞ്ഞിന് ഡെലിവറിയുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, ഉദാഹരണത്തിന് കുഞ്ഞിന് ശ്വാസം മുട്ടുണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അപ്ഗാർ കുറവാണെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കളറിന് എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞ് മഷിയിട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ നിങ്ങളോട് പറയും കുഞ്ഞിന് ഈ പെർട്ടിക്കുലർ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ കുഞ്ഞിനെ നമുക്ക് ഒബ്സർവേഷനിൽ വെക്കണം, മറ്റ് ബ്ലഡ് ടെസ്റ്റുകളും മറ്റ് കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന് വേണമെങ്കിൽ ചിലപ്പോൾ അവർ കുഞ്ഞിനെ നിയോനേറ്റൽ ICU അഥവാ NICUലോട്ട് കുഞ്ഞിനെ ഷിഫ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ല, കുഞ്ഞ് നോർമൽ ആണെങ്കിൽ കുഞ്ഞിനെ അമ്മയും ജനിച്ച് 1 മണിക്കൂറിനകം തന്നെ ഒരുമിച്ച് ഷിഫ്റ്റ് ചെയ്യും. കുഞ്ഞിനെ ഷിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇമ്മീഡിയറ്റ്ലി, അതായത് ഐഡിയലി 1 മണിക്കൂറിനുള്ളിൽ അമ്മ കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട്, അതായത് അമ്മേനെയും കുഞ്ഞിൻ്റെയും സ്കിന്ന് ചേർത്ത് വെച്ചിട്ട് വേണം നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് തുടങ്ങാനായിട്ട്. ഇത് കുഞ്ഞിൻ്റെ കോൾഡ് സ്ട്രെസ്സിൽ കുഞ്ഞിനെ അവോയ്ഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, കുഞ്ഞിന് ഹൈപ്പോതെർമിയ ഉണ്ടാവാതിരിക്കാൻ കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്യും, കുഞ്ഞിൻ്റെ ഓവറോൾ വെൽബീയിങ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം നോർമൽ delivery ഒക്കെ ആണെങ്കിൽ നമുക്ക് 1 മണിക്കൂറിനുള്ളിൽ തന്നെ ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. സിസേറിയൻ ആണെങ്കിൽ അമ്മ എപ്പോഴാണോ കോൺഷ്യസ് ആവുന്നത്, ഒരു സെഡേഷനിൽ നിന്ന് അമ്മ എപ്പോൾ കോൺഷ്യസ് ആവുന്നോ അപ്പം തന്നെ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ കുഞ്ഞ് ജനിച്ചു, അമ്മേനെയും കുഞ്ഞിനെയും ഷിഫ്റ്റ് ചെയ്തു, അമ്മ ബ്രസ്റ്റ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തു. സോ അതിനിടയിൽ ഏതെങ്കിലും ഒരു ഹെൽത്ത് പ്രൊഫഷണൽ വന്നിട്ട് കുഞ്ഞിൻ്റെ GRBS അഥവാ ഗ്ലൂക്കോമീറ്റർ RBS ഒന്ന് ചെക്ക് ചെയ്യും. അതെന്താന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ ഷുഗർ ലെവൽ. നിങ്ങൾ കേട്ടിട്ടില്ലേ ചില കുഞ്ഞുങ്ങൾക്ക് ഷുഗറൊക്കെ ലോ ആയിപ്പോയി, കുഞ്ഞിന് ഫിറ്റ്സ് പോലെ കൺവൽഷൻ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളത്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഷുഗർ ചെക്ക് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഏതെങ്കിലും ഒരു ഹെൽത്ത് പ്രൊഫഷണൽ വന്നിട്ട് കുഞ്ഞിൻ്റെ ഷുഗർ ലെവൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കും. അപ്പോൾ ഷുഗർ ലെവൽ കുറവാണെങ്കിൽ അവർ നമ്മളോട് പറയും. ഷുഗർ ലെവൽ നോർമൽ ആണെങ്കിൽ പേടിക്കാനായിട്ടൊന്നുമില്ല. ബ്രസ്റ്റ് ഫീഡിങ് എവറി 2 hourly, എല്ലാ 2-2 മണിക്കൂറുകളിലും കണ്ടിന്യൂ ചെയ്യാനായിട്ട് അമ്മയോട് പറയും. അമ്മയ്ക്ക് ബ്രസ്റ്റ് ഫീഡിങ്ങിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഹെൽത്ത് പ്രൊഫഷണൽ വന്നിട്ട് നമ്മൾ അസിസ്റ്റ് ചെയ്ത് അമ്മേനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം 1 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും കുഞ്ഞിന് വൈറ്റമിൻ കെയുടെ ഇഞ്ചക്ഷൻ കൊടുക്കണം. അപ്പോൾ ഒരു നേഴ്സോ അല്ലെങ്കിൽ ഡോക്ടറോ വന്നിട്ട് കുഞ്ഞിന് വൈറ്റമിൻ കെയുടെ ഇഞ്ചക്ഷൻ കൊടുക്കും. വൈറ്റമിൻ കെയുടെ ഇഞ്ചക്ഷൻ നമ്മൾ കൊടുക്കുന്നതുണ്ടല്ലോ കുഞ്ഞുങ്ങളുടെ തുടയിലാണ്. അത് 1 ml സിറിഞ്ചിലായിരിക്കും അവർ കൊടുക്കുന്നത്. ഒരു ബ്രൗൺ കളറിലെ നീഡിൽ വെച്ചിട്ടായിരിക്കും അവർ കൊടുക്കുന്നത്. ഇൻട്രാമസ്കുലർ IM ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ വൈറ്റമിൻ കെയുടെ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് അവർ എവറി 15 മിനിറ്റ്സ്, ജനിച്ചപ്പോൾ മുതൽ എല്ലാ 15-15 മിനിറ്റും ആദ്യത്തെ 1-2 മണിക്കൂർ വരെ അമ്മേനെയും കുഞ്ഞിനെയും ഇടയ്ക്കിടയ്ക്ക് അവർ വന്നിട്ട് നോക്കും. അമ്മയ്ക്കും കുഞ്ഞിനും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ളത് ഉറപ്പ് വരുത്തുകയും ചെയ്യും. അപ്പം അതിനിടയിൽ അമ്മയ്ക്കും കുഞ്ഞിനും skin to skin contact continue ചെയ്യാം. ബ്രസ്റ്റ് ഫീഡിങ് എവറി 2 hourly ചെയ്യാം. അമ്മയ്ക്ക് പൊസിഷൻ, കുഞ്ഞിനെ പിടിക്കാനായിട്ടുള്ള പൊസിഷനിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ ലാച്ചിങ്ങിൽ എന്തെങ്കിലും പ്രോബ്ലങ്ങളുണ്ടോ എന്നൊക്കെയുള്ളത് ആ ഒരു സമയത്ത് നമ്മൾ കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ആദ്യത്തെ 24 അവേഴ്സിനുള്ളിൽ കുഞ്ഞിന് ഹെപ്പറ്റൈറ്റിസ് ബിയുടെ ഇഞ്ചക്ഷൻ കൊടുക്കണം. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബിയുടെ ഇഞ്ചക്ഷൻ നമ്മൾ കൊടുക്കുന്നത് തുടയിലായിരിക്കും, ഇൻട്രാമസ്കുലറിലായിട്ടായിരിക്കും കൊടുക്കുന്നത്. കുഞ്ഞും അമ്മയും Discharge ആവുന്നതിന് മുന്നേ തന്നെ റിമൈനിങ് ആയിട്ടുള്ള BCGയുടെ വാക്സിനേഷനും കൊടുക്കും, OPVയുടെ വാക്സിനേഷനും കൊടുക്കും. BCGയുടെ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ലെഫ്റ്റ് ആമിലായിരിക്കും, just above the insertion of deltoid ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്, ഇൻട്രാഡെർമൽ ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. അതായത് BCGയുടെ കുത്തിവയ്പ്പ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളുടെ കയ്യിൽ ചെറിയൊരു ബ്ലബ് പോലെ ചെറിയ ഒന്ന് പൊന്തിയിട്ടുണ്ടാവും. അത് നോർമലാണ് കേട്ടോ, അത് കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട.
അത് കൂടാണ്ട് OPV കൊടുക്കും. OPV എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഓറൽ പോളിയോ, അതായത് പോളിയോ തുള്ളിമരുന്ന് കുഞ്ഞുങ്ങളെ കുടിപ്പിക്കും. അപ്പോൾ ഈ 3 വാക്സിനാണ് നമ്മൾ നിർബന്ധമായിട്ടും ഹോസ്പിറ്റലിൽ നിന്ന് Discharge ആവുന്നതിന് മുന്നേ കുഞ്ഞുങ്ങൾക്ക് എടുത്തിരിക്കേണ്ടത്. സാധാരണ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നോർമൽ വജൈനൽ delivery വഴി ഡെലിവർ ആയിട്ടുള്ള കുഞ്ഞിനെ അമ്മയെയും 3 ദിവസം 3-ന്റെ അന്ന് Discharge ആക്കുന്നതായിരിക്കും. സിസേറിയൻ കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ സാധാരണയായിട്ട് 5-ന്റെ അന്നോ 6-ന്റെ അന്നോ ആയിരിക്കും Discharge ചെയ്യുന്നത്. ഇനി അതല്ല, ചില ഹോസ്പിറ്റലുകളിൽ കുഞ്ഞ് ജനിച്ച് 24 അവേഴ്സിനുള്ളിലോ 48 അവേഴ്സിനുള്ളിലോ, അതായത് ഈ 3 ദിവസത്തിന് മുന്നേ Discharge ആക്കുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കുഞ്ഞിനെയും കൊണ്ട് 48 മണിക്കൂറിന് ശേഷം പോയി ഡോക്ടറെ കാണേണ്ടതാണ്. അതെന്തിനാണെന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് കുഞ്ഞുങ്ങൾക്ക് ജനിച്ച് ഒരു 48 മണിക്കൂറിന് ശേഷം 3-ന്റെ അന്ന് ചെറിയ മഞ്ഞപ്പ് കാണാറുണ്ട്, അതായത് ബിലിറൂബിന്റെ ലെവൽ കൂടാറുണ്ട്. അപ്പോൾ നിങ്ങൾ കുഞ്ഞിനെ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കുക. ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് കുഞ്ഞിന് മഞ്ഞപ്പിത്തം ഉണ്ടോ എന്നുള്ളത് പറയും, കുഞ്ഞിന് ബിലിറൂബിൻ ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് പറയും. അപ്പോൾ കുഞ്ഞിന് ബിലിറൂബിൻ നോക്കണം. അതിൻ്റെ കൂടെ നിർബന്ധമായിട്ട് 3-ന്റെ അന്ന് കുഞ്ഞിന്റെ തൈറോയിഡ് കൂടി ചെക്ക് ചെയ്യേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളിൽ തൈറോയിഡ് ചെക്ക് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കുഞ്ഞുങ്ങളിൽ ബുദ്ധിമാന്ദ്യം ഉണ്ടാക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് ഹൈപ്പോതൈറോയിഡിസം. കൺജനൈറ്റൽ ഹൈപ്പോതൈറോയിഡിസം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതായത് ജന്മനാ ഹൈപ്പോതൈറോയിഡ് ഉള്ള കുഞ്ഞുങ്ങൾ. അപ്പോൾ നമ്മളുടെ ഒരു അശ്രദ്ധ കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനോ കുഞ്ഞുങ്ങളുടെ ബുദ്ധി വളർച്ചയ്ക്കോ ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും എല്ലാ കുഞ്ഞുങ്ങൾക്കും ജനിച്ച് 3-ന്റെ അന്ന് തന്നെ നമ്മൾ തൈറോയിഡ് പോയിട്ട് ചെക്ക് ചെയ്യണം. ഇനി കുഞ്ഞിന്റെ തൈറോയിഡ് ചെക്ക് ചെയ്തു, നോർമലാണ്, കുഞ്ഞിന് ബിലിറൂബിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല, മഞ്ഞപ്പിത്തം ഒന്നുമില്ല, അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്കും കുഞ്ഞിനും 3-ന്റെ അന്ന് നോർമൽ delivery ആണെങ്കിൽ അല്ലെങ്കിൽ 5-ന്റെ അന്നോ 6-ന്റെ അന്നോ സിസേറിയൻ ആണെങ്കിൽ Discharge ആവാം. Discharge ആവുന്ന സമയത്ത് പ്രധാനമായിട്ടും കുറച്ച് കാര്യങ്ങൾ ഡോക്ടേഴ്സ് നമ്മളോട് പറഞ്ഞു തരും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഒന്ന്, അമ്മ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനായിട്ട് കോൺഫിഡൻ്റ് ആയണോ അല്ലേ എന്നുള്ളത്. അതായത് അമ്മ കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോഴുള്ള പൊസിഷൻ കറക്റ്റാണ്, അമ്മയും കുഞ്ഞുമായിട്ടുള്ള ലാച്ചിങ് കറക്റ്റാണ്, അമ്മയും കുഞ്ഞുമായിട്ടൊരു പ്രോപ്പറായിട്ടൊരു ബോണ്ട് ഡെവലപ്പ് ആയിട്ടുണ്ട്, അമ്മ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനായിട്ട് കോൺഫിഡൻ്റ് ആണ്, അമ്മയ്ക്ക് നിപ്പിളിൽ പ്രശ്നങ്ങളൊന്നുമില്ല, അതായത് ഫ്ലാറ്റ് നിപ്പിളോ സോർ നിപ്പിളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, അമ്മയ്ക്ക് postpartum blues, postpartum depression, postpartum സൈക്കോസിസ് പോലെയുള്ള മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, അമ്മ കുഞ്ഞിൻ്റെ ആ ഒരു ഹങ്കർ ക്യൂസ് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്, കറക്റ്റ് ടൈമിൽ ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കാനായിട്ട് അമ്മ റെഡിയാണ്, അമ്മ കോൺഫിഡൻ്റ് ആണ്, അങ്ങനെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഡോക്ടേഴ്സ് ഉറപ്പുവരുത്തും. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ then and there അവരതവിടെ കറക്റ്റ് ചെയ്യും. നമുക്ക് വേണ്ട രീതിയിലുള്ള കൗൺസിലിംഗ് ആ സമയത്ത് തരും.
ഇനി കുട്ടി Discharge ആയി. Discharge സമയത്ത് വീട്ടിൽ പോയിട്ട് എന്തൊക്കെ മരുന്നുകളാണ് കൊടുക്കേണ്ടതെന്നുള്ളത് ഡോക്ടർ പറഞ്ഞു തരും. സാധാരണയായിട്ട് നോർമൽ വജൈനൽ delivery അല്ലെങ്കിൽ സിസേറിയൻ വഴി ഡെലിവർ ആയിട്ടുള്ള നോർമൽ ആയിട്ടുള്ള ഒരു ന്യൂ ബോണിന് വൈറ്റമിൻ ഡി മാത്രം കൊടുത്താൽ മതി. അപ്പോൾ വൈറ്റമിൻ ഡി എത്ര തുള്ളി വീതം കൊടുക്കണമെന്നുള്ളത് ഡോക്ടേഴ്സ് പറഞ്ഞു തരും. അത് നമ്മൾ ഒരു വർഷം വരെ നിർബന്ധമായിട്ടും കുഞ്ഞുങ്ങൾക്ക് വൈറ്റമിൻ ഡി കണ്ടിന്യൂ ചെയ്യുക. മൂന്നാമതായിട്ട് ഡോക്ടേഴ്സ് നമ്മളോട് വാർണിംഗ് സൈൻസ് എക്സ്പ്ലെയിൻ ചെയ്യും. അതായത് നിങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് കുഞ്ഞിന്റെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലാണ് ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ ഹോസ്പിറ്റലിൽ വന്ന് കാണിക്കേണ്ടത്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് എന്നുള്ളത് ഡോക്ടേഴ്സ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയും. ഇതിനെയാണ് നമ്മൾ വാർണിംഗ് സൈൻസ് എന്ന് പറയുന്നത്. നാലാമതായിട്ട് എന്നാണ് നിങ്ങൾ തിരിച്ചിനി ഫോളോ അപ്പിന് വരേണ്ടതെന്ന് പറയും. നോർമലി 3-ന്റെ അന്ന് കഴിഞ്ഞിട്ട് Discharge ആവുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ സാധാരണയായിട്ട് 10 ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി വന്ന് ഡോക്ടറെ കാണാനായിരിക്കും പറയുന്നത്. അതല്ല മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ കുറച്ച് നേരത്തെ വരാനായിട്ട് പറയും. അപ്പോൾ എന്നാണോ ഡോക്ടർ ഇനി തിരിച്ച് ഫോളോ അപ്പ് എടുക്കേണ്ട ഡേറ്റ് പറയുന്നത് ആ കൃത്യ ഡേറ്റിൽ തന്നെ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ഡോക്ടറെ കാണിക്കുക. അഞ്ചാമതായിട്ട് നമുക്ക് ഡിസ്ചാർജിന്റെ സമയത്ത് വാക്സിനേഷൻ കാർഡ് തരും ഹോസ്പിറ്റലിൽ നിന്ന്. എന്നിട്ട് അടുത്ത വാക്സിൻ എടുക്കേണ്ട ഡേറ്റും അവർ പറഞ്ഞു തരും. അപ്പൊ കൃത്യമായിട്ട് വാക്സിനേഷൻ കാർഡിൽ ഏതൊക്കെ ഡേറ്റ് ആണെന്നുള്ളത് നമ്മൾ നോക്കി വെക്കുക. എന്നിട്ട് കറക്റ്റ് ഡേറ്റിൽ പോയിട്ട് കുഞ്ഞിന് നിർബന്ധമായിട്ട് കുത്തിവയ്പ്പ് എടുക്കേണ്ടതാണ്. ആറാമതായിട്ട് ഡോക്ടേഴ്സ് നമുക്ക് ഡെവലപ്മെന്റൽ കൗൺസിലിംഗ് തരും. അതായത് കുഞ്ഞ് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി കഴിയുമ്പോഴത്തേക്കും കുഞ്ഞിന് ഓരോ ഏജിലും എന്തൊക്കെ, ഓരോ മാസത്തിലും എന്തൊക്കെ ഡെവലപ്മെന്റ് ആണ് കറക്റ്റായിട്ട് വരേണ്ടത്, അതിൽ എന്തൊക്കെ കുറവുകൾ ഉണ്ടെങ്കിലാണ് നമ്മൾ ഡോക്ടേഴ്സിനെ പോയി കാണേണ്ടത്, എന്തൊക്കെ റെഡ് ഫ്ലാഗ്സ് ആണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് ഡോക്ടേഴ്സ് നമുക്ക് പറഞ്ഞു തരും. അടുത്തതായിട്ട് ഡോക്ടേഴ്സ് നമ്മൾ പറഞ്ഞു തരുന്നത് കുഞ്ഞിന്റെ ചെവി ടെസ്റ്റിനെ കുറിച്ചിട്ടായിരിക്കും. അതായത് നോർമൽ newborn ബേബീസിന് 30 ദിവസം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളുടെ ചെവി നമ്മൾ ടെസ്റ്റ് ചെയ്യണം. അതിനെ OAE എന്ന് പറയും കേട്ടോ, അതായത് ഓട്ടോ അക്വസ്റ്റിക് എമിഷൻ. അപ്പോൾ OAE test 30 ദിവസം കഴിഞ്ഞിട്ട് കുഞ്ഞിന് വന്ന് ടെസ്റ്റ് ചെയ്യണമെന്നുള്ളത് ഡോക്ടേഴ്സ് പറഞ്ഞു തരും. ഇനി അതല്ല, കുഞ്ഞ് പ്രീ ടേം ബേബി ഒക്കെയാണ്, കുഞ്ഞിന്റെ വെയിറ്റ് ഒക്കെ ഭയങ്കര കുറവായിരുന്നു, ഉദാഹരണത്തിന് 2 കിലോത്തിൽ കുറവായിരുന്നു, അല്ലെങ്കിൽ 34 ആഴ്ച തികയുന്നതിന് മുന്നെയാണ് കുഞ്ഞ് ജനിച്ചത്, അല്ലെങ്കിൽ 34-നും 36 ആഴ്ചയ്ക്കും ഇടയ്ക്കാണ് ജനിച്ചെങ്കിൽ പോലും കുഞ്ഞിന് റിസ്ക് ഫാക്ടേഴ്സ് മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന കുട്ടിയൊക്കെ ആണെങ്കിൽ കുട്ടിക്ക് 30 ദിവസം തികഞ്ഞു കഴിയുമ്പോൾ കണ്ണിന്റെ ടെസ്റ്റ് കൂടി ചെയ്യാനായിട്ട് പറയും. ROP എന്നാണ് കേട്ടോ അതിനെ പറയുന്നത്, റെറ്റിനോപ്പതി ഓഫ് പ്രീമെച്യൂരിറ്റി. അപ്പൊ ROP test ചെയ്യാൻ കൂടി പറയും. അത് കൂടാതെ അതുപോലെയുള്ള പ്രീ ടേം ബേബീസിന് ചില ബ്ലഡ് ടെസ്റ്റുകളും അഡ്വൈസ് ചെയ്യും. ഏറ്റവും ബേസിക് ആയിട്ട് അഡ്വൈസ് ചെയ്യുന്ന blood test CBC, calcium, ALP, phosphate ഇതാണ്. അത് anaemia of prematurity, osteopenia of prematurity പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടോ എന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ബ്ലഡ് ടെസ്റ്റും കണ്ണിന്റെ ടെസ്റ്റും അത് കൂടാണ്ട് ചില കുഞ്ഞുങ്ങൾക്ക് പ്രീ ടേം ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് MRI ബ്രെയിനും ഒരു മാസം തികയുമ്പോൾ ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് ബേസിക് ആയിട്ട് ഒരു കുഞ്ഞും അമ്മയും Discharge ചെയ്യുമ്പോഴത്തേക്കും കുഞ്ഞിന് വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യുന്നത്.
അപ്പോൾ ഹോസ്പിറ്റലിൽ ഡെലിവർ ആകുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും നിർബന്ധമായിട്ടും ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കണം. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾക്കും ഇതുപോലെ ഹോസ്പിറ്റലിൽ ഡെലിവർ ആവുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തെങ്കിലും ചെയ്യാതെ ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കും നോക്കി ഈ ഒരു വീഡിയോ വഴിയിട്ട് നിങ്ങൾക്കത് നോക്കി കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ I hope ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ചോദിക്കാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മെഡിക്കൽ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.